നാലു ദിവസത്തെ ചലച്ചിത്രാസ്വാദന ക്യാമ്പിന് കൊല്ലത്ത് തുടക്കമായി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിൽ ആശ്രാമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലാണ് ക്യാമ്പ് നടത്തുന്നത്. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് വിദ്യാർത്ഥികൾക്കൊപ്പം ക്ലാപ്പടിച്ചാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
കലാമൂല്യവും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള സിനിമകൾ നിർമ്മിക്കുന്നതിനും അത്തരം സിനിമകൾ ആസ്വദിക്കുന്നതിനുമുള്ള പരിശീലനമാണ് ചലച്ചിത്ര ആസ്വാദന ക്യാമ്പിലൂടെ സാധ്യമാക്കുന്നതെന്ന് കളക്ടർ പറഞ്ഞു.
സാങ്കേതിക ആ, വിദ്യ അതിൻ്റെ ഏറ്റവും വലിയ നിലയിലേക്ക്, ഇതിനേക്കാളും വലിയ നിലയിലേക്കൊക്കെ പോവും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വളരെ വലിയ ഒരു സൗകര്യങ്ങളുണ്ട്. അത് ഷൂട്ട് ചെയ്യുന്നതിനായാലും ഈ വിഷ്വൽ എടുക്കുന്നതിനായാലും ശബ്ദ മിശ്രണത്തിനായാലും ഇതിനെ ഏഹ്, എന്താണ് പറയുക, എഡിറ്റ് ചെയ്യുന്നതിനായാലും ഒക്കെയുള്ള സൗകര്യങ്ങൾ വളരെയധികം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളിങ്ങനെ കടന്നു പോകുന്നത്. ചലച്ചിത്രം അതുമാത്രമല്ല, മറിച്ച് ഇതിന് ചില കലാമൂല്യങ്ങൾ കൂടിയുണ്ട്, സാമൂഹിക പ്രതിബദ്ധതയുണ്ട്. നമ്മൾ നല്ല മനുഷ്യരാവാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും നാം നടത്തേണ്ടത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള
സാംസ്കാരിക വകുപ്പ് അധ്യക്ഷ കാര്യാലയത്തിന്റെയും സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെയും സഹകരണത്തോടെയാണ് പരിപാടി നടത്തുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അറുപത് കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ചലച്ചിത്രകലയുടെ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള ക്ലാസുകൾ, ക്ലാസിക് ചിത്രങ്ങളുടെ പ്രദർശനം, കലാപരിപാടികൾ എന്നിവയാണുള്ളത്. സംവിധായകരായ സിദ്ധാർത്ഥ ശിവ, വിധു വിൻസെന്റ്, ഛായാഗ്രാഹകൻ മനേഷ് മാധവൻ, നടന്മാരായ രാജേഷ് ശർമ്മ, ജോബി എ എസ്, ചലച്ചിത്ര നിരൂപകനും നടനുമായ കെ ബി വേണു, നിരൂപകനും ഗാനരചയിതാവുമായ ഡോക്ടർ ജിനേഷ് കുമാർ എരമം, കവിയും ഗാനരചയിതാവുമായ ഗിരീഷ് പുലിയൂർ എന്നിവരാണ് വിവിധ സെഷനുകൾ നയിക്കുന്നത്. സംസ്ഥാന ശിശുക്ഷേമ സമിതി സെക്രട്ടറി ജി എൽ അരുൺ ഗോപി അധ്യക്ഷനായി. ചലച്ചിത്ര academy secretary C Ajoy, child welfare committee chairman Sanil Vellimon, ശിശുക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറി ഡി ഷൈൻദേവ്, ക്യാമ്പ് ഡയറക്ടറും ചലച്ചിത്ര നടിയുമായ ഗീതി സംഗീത എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.
സംസ്ഥാന ചലച്ചിത്ര.